ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് എന്താണ് ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളെങ്ങനെ മുന്നോട്ട് പോകണമെന്നാണ് നിങ്ങളുടെ വ്യക്തി ചിന്തിക്കുന്നത്. ഇതാണ് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ ഇതൊരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ വിട്ട് കളഞ്ഞേക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് വരാം. അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഇപ്പോഴത്തെ ഒരു ഓവറോൾ എനർജി എടുക്കാം. ഈ ഒരു സമയം നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് വളരെ പോസിറ്റീവായി ആലോചിച്ചുകൊണ്ട് തന്നെ റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവാൻ ശ്രമിക്കുക. Five of Pentacles, Three of Wands, High Priestess, Knight of Pentacles. അപ്പോൾ ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത് കറൻ്റ്ലി പതിയെ റിലേഷൻഷിപ്പിൽ ഗ്രാജുവൽ പ്രോഗ്രസ് ഉണ്ടാവുന്നതായിട്ടാണ്. ഒരുപക്ഷെ കുറേ നാളുകളായിട്ട് റിലേഷൻഷിപ്പിനകത്ത് പ്രോബ്ലംസ് ആയിരിക്കാം, ഒറ്റപ്പെടൽ ഫീൽ ചെയ്യുന്നുണ്ടാവാം, ആ ഒരു പഴയ ഈക്വൽ ഗിവ് ആൻഡ് ടേക്കോ കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം. ചിലപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഫിനാൻഷ്യലി ഉള്ള കാര്യങ്ങൾ പോലും റിലേഷൻഷിപ്പിൻ്റെ ഒരു താളം തെറ്റിക്കുന്നൊരവസ്ഥ, അല്ലെങ്കിൽ ചിലപ്പോൾ കരിയർ ആയിരിക്കാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും കുറച്ചധികം നാളുകളായിട്ട് ഇതിനകത്ത് ഉണ്ടായിരുന്ന ആ ഒരു അസ്വസ്ഥത, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു എനർജി അല്ലെങ്കിൽ ആ ഒരു വൈബ് ഇപ്പോൾ പതിയെ തിരിച്ചു വരാനായിട്ട് തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ളൊരു അന്തരീക്ഷത്തിലാണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ നമ്മുടെ ലൈഫിൽ കുറച്ച് മോശമായിട്ടുള്ള ഇൻസിഡൻസ് ഉണ്ടാവാം, മോശമായിട്ടുള്ള സാഹചര്യങ്ങളിലൂടെ നമ്മൾ കടന്നു പോവാം. പക്ഷേ ഇതിനൊരു മാറ്റം വരും, ഇത് ഈ ഒരു സമയത്ത് മാത്രമേ ഉള്ളൂ, അത് കഴിയുമ്പോൾ അതിനൊരു മാറ്റം വരും എന്നുള്ളൊരു പ്രതീക്ഷ പലരിലും ഉണ്ടാവാറുണ്ട്. ആ ഒരു പ്രതീക്ഷയാണ് സത്യത്തിൽ പലരെയും മുന്നോട്ട് പോകാനായിട്ട് പ്രേരിപ്പിക്കുന്നത്, അല്ലെങ്കിൽ നമ്മളെ ജീവിക്കാനായിട്ട് പ്രേരിപ്പിക്കുന്നത് എന്ന് പറയുന്നത് പോലെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ബുദ്ധിമുട്ടും സഫറിങ്സൊക്കെ ഉണ്ടായിരുന്നപ്പോഴും തീർച്ചയായിട്ടും ഇതിനകത്തൊരു മാറ്റം വരും എന്നുള്ളൊരു പ്രതീക്ഷയിലായിരിക്കും ചിലപ്പോൾ നിങ്ങളാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും മുന്നോട്ട് പോയിട്ടുള്ളത്. അപ്പോൾ അതിനകത്ത് നിങ്ങളുടെ ആ ഒരു ഗട്ട് ഫീലിംഗ് പോലെ തന്നെ മാറ്റങ്ങൾ സംഭവിച്ചു തുടങ്ങിയിരിക്കുന്നു. ഗ്രാജുവലി ആണെന്നുണ്ടെങ്കിലും ആ ഒരു പഴയ ഒരു എനർജിയിൽ നിന്ന് ഒരു പ്രോഗ്രസ്സിലേക്ക് വരുന്നതായിട്ട് തന്നെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അങ്ങനെയുള്ളവരുടെ ഒരു എനർജിയാണ് നമുക്കിതിനകത്ത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ കറന്റ്ലി ഈ ഒരു സാഹചര്യത്തിലൂടെ പോകുന്നവരായിരിക്കാം. അപ്പോൾ ഒരു സെപ്പറേഷൻ ഫേസ് ഒക്കെയാണ്, അല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഒരു പുകമറയ്ക്കകത്തായിരുന്നു രണ്ടുപേരെങ്കിലും. അപ്പോൾ പതിയെ മാറ്റങ്ങൾ കണ്ടു തുടങ്ങുന്നു. ചിലപ്പോൾ പ്രത്യക്ഷത്തിൽ തന്നെ നിങ്ങൾക്ക് പലതും മനസ്സിലാകാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടാവാം, ഈ ഒരു പേഴ്സണിൽ ഉണ്ടാവുന്ന ചേഞ്ചസ്, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാവുന്ന ചേഞ്ചസ്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും പോസിറ്റീവായിട്ട് മാറ്റങ്ങൾ കടന്നു വരുന്നു എന്നുള്ളത് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അങ്ങനെയുള്ളവരുടെ എനർജീസാണ്, അങ്ങനെയുള്ളവർക്കായിരിക്കും ഇത് കൂടുതൽ റെസനേറ്റ് ആവുന്നത്. അപ്പോൾ ചിലർക്ക് അകന്നു പോയ വ്യക്തി പതിയെ നിങ്ങളിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ടാവാം. ഭയങ്കരമായിട്ട് ഒരു ഓവർ അറ്റാച്ച്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചില്ല എന്നുണ്ടെങ്കിലും നേരത്തെ ഇതിൽ നിന്ന് കുറച്ചും കൂടി പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ ഒക്കെ ചിലപ്പോൾ കണ്ടു തുടങ്ങിയിട്ടുണ്ടാവാം. ചിലർക്കത് വരാനായിട്ട് പോകുന്നേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും നമുക്ക് നോക്കാം, ഇനി ഈ ഒരു പേഴ്സൺ എന്താണ് നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് അവരെക്കുറിച്ച് ഒരുപാട് പ്രതീക്ഷകളുണ്ട്, അല്ലെങ്കിൽ അവരിങ്ങനെ ആവണം, നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇങ്ങനെ പോകണം എന്നൊക്കെയുള്ളൊരു ചിന്താഗതിയുണ്ട്. ഈ പറഞ്ഞതുപോലെ അവരെന്താണ് നിങ്ങളിൽ നിന്ന് എക്സ്പെക്റ്റ് ചെയ്യുന്നത്, ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളെങ്ങനെ മുന്നോട്ട് പോകാനാണ് അവരാഗ്രഹിക്കുന്നത് എന്നുള്ളത് നമുക്കിനി നോക്കാം. Fool, Eight of Swords, Six of Swords, Ace of Cups, Ten of Cups, Page of Pentacles, Seven of Pentacles, Ten of Swords, King of Swords, Temperance, Nine of Pentacles, Four of Swords, Ten of Wands, High Priestess, Lovers, Two of Wands, Six of Pentacles. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്ന് എക്സ്പെക്റ്റ് ചെയ്യുന്നത് വളരെ ഒരു ഫ്രഷ് സ്റ്റാർട്ടാണ് എന്ന് തന്നെ വേണമെന്നുണ്ടെങ്കിൽ പറയാം. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ഒരുപാട് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ മനസ്സിനകത്ത് ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ, അങ്ങനെ പല സംഭവങ്ങളും ഉണ്ടായിരുന്നിരിക്കാം. നമ്മൾ നേരത്തെ സിറ്റുവേഷൻ എടുത്തപ്പോൾ പറഞ്ഞതാണ്. പതിയെ അതിനകത്ത് ഇമ്പ്രൂവ്മെൻറ്റ് കണ്ടു തുടങ്ങിയിരിക്കുന്ന ആ ഒരു സിറ്റുവേഷനാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഒരു പുതിയൊരു സ്റ്റാർട്ട്, കഴിഞ്ഞ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്, വേദനിപ്പിക്കുന്നതും അല്ലാത്തതുമായിട്ടുള്ള കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നിന്നെല്ലാം മാറ്റി, അല്ലെങ്കിൽ നമ്മൾ പറയില്ലേ പഴയ കാര്യങ്ങളൊക്കെ കഴിഞ്ഞത് കഴിഞ്ഞു എന്നുള്ള രീതിയിൽ പുതിയതായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ, അല്ലെങ്കിൽ തികച്ചും ആ ഒരു പുതിയ ഊർജ്ജത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളാണെന്നുണ്ടെങ്കിലും ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഈ ഒരു മെൻറ്റാലിറ്റി അവർക്ക് കാണാൻ കഴിയുന്നത് ചിലപ്പോൾ പാസ്റ്റിലുള്ള പല കാര്യങ്ങളും ചോദിക്കുക, പറയുക, അല്ലാന്നുണ്ടെങ്കിൽ വീണ്ടും അതിലുള്ള കാര്യങ്ങൾ നമ്മൾ പറയില്ലേ കുത്തിപ്പൊക്കി വഴക്കുകൾ ഉണ്ടാവുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവരുത് എന്നുള്ളൊരാഗ്രഹമായിരിക്കാം. അപ്പം എങ്ങനെയാണെന്നുണ്ടെങ്കിൽ വളരെ സന്തോഷത്തോടു കൂടി റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകണം എന്നുള്ള ആ ഒരു ആഗ്രഹം, അല്ലെങ്കിൽ അതിന് നിങ്ങളുടെ ഒരു സപ്പോർട്ട് വേണം എന്നുള്ളത് അവർ ചിന്തിക്കുന്നുണ്ട്. മാത്രമല്ല ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഫ്രീഡം, അതിന് വളരെയധികം ഇമ്പോർട്ടൻസ് ഈ ഒരു പേഴ്സൺ കൊടുക്കുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ഈ പറഞ്ഞതുപോലെ എന്തെങ്കിലും റെസ്ട്രിക്ഷൻസ് അല്ലെങ്കിൽ കൺട്രോളിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നിരിക്കാം. അപ്പോൾ അതൊന്നും ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നില്ല. വളരെ സ്വാതന്ത്ര്യത്തോടു കൂടി സന്തോഷത്തോടു കൂടി പുതിയതായിട്ടുള്ള രീതിയിൽ ഈ ഒരു ബന്ധമായിട്ട് മുന്നോട്ട് പോകണം, അല്ലെങ്കിൽ അതിന് നിങ്ങളുടെ ഒരു സപ്പോർട്ട് വേണം എന്നുള്ളത് ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഫ്രഷ്നെസ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ചിലപ്പോൾ നിങ്ങൾ വളരെയധികം ഓവർ തിങ്കിങ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കും. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ച് കൂട്ടി നമ്മൾ പ്രശ്നങ്ങളുണ്ടാകുന്ന റിലേഷൻഷിപ്പ് കാണാറുണ്ട്. അതായത് ചിലപ്പോൾ നമ്മളുടെ ഒരു ഓവർ തിങ്കിങ്ങിൻ്റെ ഫലമായിട്ട്, അല്ലെങ്കിൽ നമ്മൾ പല കാര്യങ്ങളും പ്രത്യേകിച്ച് സെപ്പറേഷനിലേക്കൊക്കെ നിൽക്കുമ്പോൾ ആലോചിച്ച് തലപുകച്ച് നമുക്ക് തോന്നുന്ന ഓരോ കാര്യങ്ങളെപ്പറ്റി പിന്നെ വഴക്കുണ്ടാവാറുണ്ട്. അപ്പോൾ എന്ന് പറയുന്നത് പോലെ ആ ഒരു കെട്ടുപാടിൽ നിന്നെല്ലാം പുറത്തേക്ക് വരാനായിട്ട് കുറേ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഒരു സങ്കല്പമാണ്, അല്ലെങ്കിൽ ഓവർ തിങ്കിങ് ആണ്. അപ്പോൾ അത് മാറ്റണം എന്ന് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. തികച്ചും ആ ഒരു പുതിയ ഉണർവോടുകൂടി മുന്നിലേക്ക് പോകാനാണ് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു എനർജി ഇവിടെ നമുക്ക് റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട്. അതായത് ആ ഒരു പാസ്റ്റ് is past. അപ്പോൾ നമ്മൾ വീണ്ടും കഴിഞ്ഞത് തന്നെ കുത്തിപ്പൊക്കിയിരിക്കാതെ ആ ഒരു പുതിയ രീതിയിലേക്ക് മുന്നോട്ട് പോകണം, അല്ലെങ്കിൽ പാസ്റ്റിൽ തന്നെ ഇരിക്കാതെ നമ്മൾ പുതിയതായിട്ടുള്ള ആ രീതിയിൽ റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകണം പോകണമെന്ന് ഈ ഒരു പേഴ്സൺ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും പാസ്റ്റ് വൂൺസ് എല്ലാം ഹീൽ ചെയ്യാനായിട്ട് ഈ വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ചിലപ്പോൾ പരസ്പരം പൊറുക്കാൻ പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങൾ ഇതിനകത്ത് സംഭവിച്ചിട്ടുണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ വേദനിപ്പിക്കുന്ന വാക്കുകൾ ഉണ്ടായിട്ടുണ്ടാവാം, പ്രവർത്തികൾ ഉണ്ടായിട്ടുണ്ടാവാം. അപ്പോൾ അതിൽ നിന്നെല്ലാം വളരെ സ്മൂത്തായിട്ട് മുന്നോട്ട് പോകാനായിട്ട്, അല്ലെങ്കിൽ ആ ഒരു മുറിവുകളെല്ലാം ഉണങ്ങി നല്ല രീതിയിലിത് മുന്നോട്ട് പോകാനായിട്ട് ഈ പേഴ്സൺ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു സ്നേഹം ഇവരൊരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ ഇവർ ആഗ്രഹിക്കുന്നുണ്ടെന്ന് തന്നെ പറയാം. അതായത് ചിലപ്പോൾ ആ ഒരു എനർജി ഇവിടെ അത്രയും നമുക്ക് പ്രൊമിനൻ്റായിട്ട് കാണാൻ കഴിയുന്നത് നിങ്ങൾ പാസ്റ്റിൽ ഒരുപാട് ഈ ഒരു പേഴ്സണെ സ്നേഹിച്ചിട്ടുള്ള വ്യക്തിയായിരിക്കാം.
നമ്മൾ നേരത്തെ പറഞ്ഞാണ്, ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ശുഭപ്രതീക്ഷയോടുകൂടിയാണ് മുന്നോട്ട് നിങ്ങൾ പോയിട്ടുള്ളത്. അപ്പോൾ ലൈഫിൽ നമുക്ക് പല ബുദ്ധിമുട്ടുകളുണ്ടാകുന്നു, അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന, നമ്മൾ മനസ്സിൽ വിശ്വസിച്ചിട്ടുള്ള പോലെയല്ല കാര്യങ്ങൾക്ക് മാറ്റങ്ങൾ സംഭവിക്കുന്നു, ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടാകുന്നു. അപ്പോൾ ചിലപ്പോൾ സ്നേഹത്തിന് ഏറ്റക്കുറച്ചിൽ വരാം, അല്ലെങ്കിൽ പഴയ സ്നേഹം ഉള്ളിലുണ്ടെന്നുണ്ടെങ്കിലും ചിലപ്പോൾ പ്രകടിപ്പിക്കണമെന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു അൺകണ്ടീഷണൽ ലവ് ഈ ഒരു പേഴ്സണ് വേണം എന്നുള്ളത് അവർ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അത് നിങ്ങൾ കൊടുക്കാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളതാണ്. ഇപ്പോൾ ചിലവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അകന്നു പോയ വ്യക്തി തിരിച്ച് വന്നിട്ടുണ്ടെങ്കിൽ ഒരു പഴയ ഇൻറ്റിമസി കാണിക്കണം എന്നില്ല. ഉള്ളിലൊരുപാട് സ്നേഹം ഉണ്ടാവും, പക്ഷെ അത് പുറത്ത് കാണിക്കണം എന്നില്ല. അപ്പോൾ ആ ഒരു സ്നേഹവും കാര്യങ്ങളെല്ലാം അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഇവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ടെൻ ഓഫ് കപ്സ് എനർജിയൊക്കെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ അത്രയധികം ആ ഒരു ഇമോഷണൽ ഫുൾഫിൽമെൻറ്റോടുകൂടി റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകണം എന്നുള്ളൊരു ആഗ്രഹമാണ്. അപ്പോൾ ഈ കുറച്ച് പേരെങ്കിലും ചിലപ്പോൾ റിലേഷൻഷിപ്പിനകത്ത് ഒരു ഒലച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് വീണ്ടും തിരിച്ചു വരുമ്പോൾ കുറച്ചൊരു ഗൗരവം കാണിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഡിസ്റ്റൻസ് ഇടുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കാറുണ്ട്. അപ്പോൾ അതെല്ലാം മാറ്റി വെച്ച് വളരെ സ്മൂത്തായിട്ട് പോകാനുള്ളൊരു ആഗ്രഹമാണ് നമുക്കിവിടെ കാണുന്നത്. പിന്നീട് അതുപോലെ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാം ആ ഒരു പ്രാക്ടിക്കാലിറ്റി എല്ലാം ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്ന് എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. അതായത് ചിലപ്പോൾ നമുക്ക് ഇമോഷൻസ് മാത്രം വരുമ്പോൾ നമ്മൾ പ്രാക്ടിക്കലി ഉള്ള പല കാര്യങ്ങളും മറന്നു പോകാറുണ്ട്, അല്ലെങ്കിൽ ആ ഒരു ഇമോഷൻസിൻ്റെ ആധിക്യത്തിൽ നമ്മൾ ചിലപ്പോൾ പല കാര്യങ്ങളും വീണ്ടും വിചാരത്തിൽ എടുക്കണമെന്നില്ല. അപ്പോൾ വളരെ പ്രാക്ടിക്കലായിട്ട് നിങ്ങൾ ചില കാര്യങ്ങൾ മനസ്സിലാക്കാനും അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകണം എന്നുള്ളൊരാഗ്രഹം നമുക്ക് കാണാം. അപ്പോൾ അതിൻ്റെ ഒരു സെൻസ് എന്ന് പറയുന്നത് ചില കാര്യങ്ങളൊക്കെ ലൈഫിൽ വരുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വരുമ്പോൾ അതെന്തുകൊണ്ട് എങ്ങനെ വന്നു, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണെ ആണെന്നുണ്ടെങ്കിലും നിങ്ങൾ കുറച്ചും കൂടി മനസ്സിലാക്കിയെടുക്കണം എന്നുള്ള ആ ഒരു ചിന്താഗതിയും കൂടിയാണത്. അതുപോലെ തന്നെ ഒരുപാട് ഒരു ഫ്യൂച്ചർ പ്രതീക്ഷിച്ച്, അല്ലാന്നുണ്ടെങ്കിൽ ഫ്യൂച്ചറിൽ ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ടാവും, കുറച്ചും കൂടി മെച്ചപ്പെടും എന്നൊക്കെയുള്ള രീതിയിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് പോയിക്കൊണ്ടിരുന്നൊരു സമയത്തായിരിക്കാം ഇതിനകത്ത് ചിലപ്പോൾ ഒരു എൻഡിങ്ങോ അല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ വേദനിപ്പിക്കുന്നതായിട്ടുള്ള കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുള്ളത്. പക്ഷേ തീർച്ചയായിട്ടും നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു എനർജി വീണ്ടും നമുക്ക് മറ്റൊരു തരത്തിലും ഇതിനകത്ത് റിപ്പീറ്റായിട്ട് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. നിങ്ങൾ ആ പറഞ്ഞ കാര്യങ്ങളെല്ലാം അല്ലെങ്കിൽ ആ ഒരു പാസ്റ്റിലുള്ള സംഗതികൾ നിങ്ങളെ വേദനിപ്പിക്കുന്നതാണെന്നുണ്ടെങ്കിൽ പോലും അത് ഹീൽ ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് അല്ലെങ്കിൽ ആ ഒരു പേഷ്യൻസ് എനർജിയിൽ മുന്നോട്ട് പോകാനോ കാര്യങ്ങൾ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണം എന്നുള്ളൊരു ആഗ്രഹം നമുക്കിവിടെ തീർച്ചയായിട്ടും കാണാം. അതുപോലെ തന്നെ ഇമോഷണലി കുറച്ചും കൂടി കാര്യങ്ങൾ കാര്യങ്ങൾക്ക് അടിമപ്പെടാതെ കുറച്ചും കൂടി പ്രാക്ടിക്കലായിട്ട് നിങ്ങൾ ചിന്തിക്കാനും, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നമ്മൾ ലോജിക് വൈസ് എന്ന് പറയില്ലേ എന്നുള്ള രീതിയിൽ കുറച്ചും കൂടി സെൻസിബിളായിട്ട് ഈ ഒരു വ്യക്തിയെ മനസ്സിലാക്കണം എന്നുള്ളൊരാഗ്രഹം നമുക്കിവിടെ കാണാം. അതുപോലെ ഇവിടെയുള്ള പല കാർഡ്സിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓവർ ഡിപ്പെൻഡൻസി ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. അത് നിങ്ങളാണെന്നുണ്ടെങ്കിലും അവരാണെന്നുണ്ടെങ്കിലും വല്ലാതെ നമ്മളൊരു റിലേഷൻഷിപ്പിനകത്ത് അടിമപ്പെട്ട് പോവുക, അല്ലാന്നുണ്ടെങ്കിൽ അത്രയും അതിനകത്ത് നമുക്ക് എന്താ പറയുക ആ ഒരു പേഴ്സൺ ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ നമ്മളെല്ലാം അവരെ മാത്രം ഫോക്കസ് ചെയ്താണ് പോകുന്നത് എന്നുള്ള ഒരു കോൺസെപ്റ്റിനോട് ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ എതിരായിരിക്കാം, അല്ലെങ്കിൽ അവരങ്ങനെയുള്ള കാര്യങ്ങൾ ആഗ്രഹിക്കാത്തൊരു വ്യക്തിയായിരിക്കും. നമ്മൾ ആദ്യമേ പറഞ്ഞതാണ് ആ ഒരു ഫ്രീഡം അല്ലെങ്കിൽ അതൊക്കെ അവർ റിലേഷൻഷിപ്പിനകത്ത് നിന്ന് എക്സ്പെക്റ്റ് ചെയ്യുന്ന ഒരു പേഴ്സണാലിറ്റിയാണ്. അപ്പോൾ ചിലവർക്കൊരു കാര്യമുണ്ട്, റിലേഷൻഷിപ്പിനകത്തൊക്കെ പെട്ട് കഴിഞ്ഞാൽ പിന്നെ എല്ലാത്തിനും എന്ത് കാര്യം എടുത്തു കഴിഞ്ഞാലും ആ ഒരു പേഴ്സൺ വേണം, അല്ലെങ്കിൽ അത്ര നാളുണ്ടായിരുന്ന പാറ്റേൺ ഒന്ന് ബ്രേക്കായി പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതിൽ നിന്ന് കുറച്ചൊന്ന് ഡീവിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അസ്വസ്ഥരാവുന്ന ആൾക്കാരുണ്ട്. ചിലപ്പോൾ ഡെയിലി ഒരു മൂന്ന് പ്രാവശ്യം വിളിച്ചുകൊണ്ടിരുന്നവരായിരിക്കും. അങ്ങനെ കുറേ നാളുകളായിട്ട് പോകുന്ന ഒരു റിലേഷൻഷിപ്പിൽ പെട്ടെന്ന് ഈ ഒരു പേഴ്സൺ എന്തെങ്കിലും ഒരു തടസ്സങ്ങൾ വന്നു, അല്ലെങ്കിൽ ആ ഒരു പാറ്റേൺ ഒന്ന് മാറുമ്പോൾ വല്ലാതെ അസ്വസ്ഥതപ്പെടുന്നു, അല്ലെങ്കിൽ ആകെ ആകെ പാനിക്കായി പോകുന്നു, ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നു. അപ്പം അങ്ങനെയുള്ളൊരു കാര്യം ഈ ഒരു പേഴ്സൺ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളത് നമുക്കിവിടെ കാണാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളാണെന്നുണ്ടെങ്കിലും വളരെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് പോകാനാണ് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നത്. അത്രയും സ്ട്രോങ് ആയിട്ടുള്ള പരസ്പര ഫ്രീഡത്തോടു കൂടി പരസ്പരം മനസ്സിലാക്കുന്ന രീതിയിലുള്ള ഒരു റിലേഷൻഷിപ്പ് നിങ്ങളിൽ നിന്ന് അവർ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ മുന്നോട്ട് പോകാനാണ് തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ ഇവിടെ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ ചിലപ്പോൾ വളരെ സിംഗിളായിട്ട് ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയായിരുന്നിരിക്കാം. ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ വന്നതോടുകൂടിയായിരിക്കാം നിങ്ങൾക്ക് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ആ ഒരു വ്യക്തിത്വത്തിൽ തന്നെ മുന്നോട്ട് പോകാനുള്ള ഒരു ആഗ്രഹം ഈ ഒരു പേഴ്സൺ പ്രകടിപ്പിക്കുന്നുണ്ട്. അതായത് മറ്റൊരു തരത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു പേഴ്സണൽ സ്പേസ് ഇവർ അംഗീകരിക്കുന്നുണ്ടെന്നുള്ളതാണ്. ഒരു പക്ഷേ പാസ്റ്റിൽ ഈ ഒരു പേഴ്സൺ അങ്ങനെയുള്ള കാര്യങ്ങൾ അംഗീകരിച്ച് തരാത്തൊരു വ്യക്തിയായിരിക്കാം. നിങ്ങളുടെയും പല കാര്യങ്ങളിലും ഇവർ ഇൻവോൾവ് ആയിട്ടുണ്ടാവാം. അങ്ങനെ പരസ്പരം ചിലപ്പോൾ പ്രശ്നങ്ങൾ, ക്ലാഷസ് ഉണ്ടായിട്ടുണ്ടാവാം. നിങ്ങൾ കൂടുതലായിട്ട് അവരെ കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടാവാം. ആ ഒരു ഫ്രീഡം ഇല്ല എന്നുള്ളൊരു തോന്നൽ ചിലപ്പോൾ ഇതിനകത്ത് വന്നിട്ടുണ്ടാവാം. അപ്പോൾ അങ്ങനെയുള്ളൊരു കാര്യം അവർ ആഗ്രഹിക്കുന്നില്ല. പരസ്പര ബഹുമാനത്തോടു കൂടി ആ ഒരു മ്യൂച്വൽ റെസ്പെക്റ്റ് എന്നൊക്കെ നമ്മൾ പറയില്ലേ, എന്നുള്ള രീതിയിൽ പോകാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിങ്ങളാണെന്നുണ്ടെങ്കിലും നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കാനും അല്ലെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള പേഴ്സണൽ സ്പേസിൽ ഈ ഒരു പേഴ്സൺ ഇൻ്റർഫിയർ ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് അതിനായിട്ടുള്ള നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പരസ്പര ബഹുമാനത്തോടു കൂടി മുന്നോട്ട് പോകണം എന്നുള്ളൊരു ആഗ്രഹമാണ് ഈ ഒരു പേഴ്സണുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിനെ സംബന്ധിച്ച് നിങ്ങൾ ചിലപ്പോൾ ഒരുപാട് ചിന്തിച്ച് കാട് കയറിയ ഒരു വ്യക്തിയായിരിക്കാം. നമ്മൾ നേരത്തെ ആ ഒരു ഓവർ തിങ്കിങ്ങിൻ്റെ കാര്യം പറഞ്ഞതാണ്. അല്ലെങ്കിൽ ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് നിങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ടാവാം. അപ്പോൾ ചിലർക്കൊരു കാര്യമുണ്ട്, റിലേഷൻഷിപ്പിനകത്തൊക്കെ എന്തെങ്കിലും പ്രോബ്ലംസ് സംഭവിച്ചു കഴിഞ്ഞാൽ ബാക്കി എല്ലാ കാര്യങ്ങളും മാറ്റി വെച്ച് അതിനായിട്ട് മാത്രം ഇൻവെസ്റ്റ് ചെയ്തിരിക്കും. അല്ലെങ്കിൽ ഫുൾ ശ്രദ്ധയും അതിനകത്ത് തന്നെയായിരിക്കും. എപ്പോഴും അതിനെക്കുറിച്ച് ആലോചിക്കുക, പേഴ്സൺ എന്ത് ചെയ്യുന്നു എന്ന് തിരക്കുക, ഫുള്ളി, അതായത് നമുക്ക് താങ്ങാൻ പറ്റാവുന്നതിലധികം ഭാരം നമ്മൾ ചുമന്ന് മുന്നോട്ട് പോകുന്നൊരവസ്ഥ. അപ്പോൾ അതായത് കാര്യങ്ങൾ ചിലപ്പോൾ നമ്മൾ കൂടുതലായിട്ട് മനസ്സിലാക്കുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ ആ ഒരു പേഴ്സണോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ടായിരിക്കാം. അപ്പോൾ ഇവരിവിടെ ഈ ഒരു പേഷ്യൻസ് ആൻഡ് പ്ലാനിങ് എനർജിയാണ് ഇഷ്ടപ്പെടുന്നത്. അതായത് ഇതിനകത്ത് ഓവറായിട്ട് എന്തൂസിയാസ്റ്റിക് ആയിട്ട് അല്ലെങ്കിൽ ഓവറായിട്ട് നിങ്ങൾ പാനിക്കായിട്ടാണെന്നുണ്ടെങ്കിലും ഇതിനകത്ത് വിഷമിക്കേണ്ട ആവശ്യമില്ല എന്നുള്ള ഒരു രീതിയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. കാരണം ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാം ആ ഒരു ലവേഴ്സ് എനർജിയൊക്കെ. കാരണം ആരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിലും അവർക്ക് നിങ്ങളോടുള്ള സ്നേഹം എവിടെയും പോകാൻ പോകുന്നില്ല എന്നുള്ള ആ ഒരു ഉറപ്പ് ഈ ഒരു പേഴ്സണുണ്ട്, അല്ലെങ്കിൽ ആ ഒരു ഉറപ്പ് ഈ ഒരു വ്യക്തി നിങ്ങൾക്ക് തരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനകത്ത് എന്തെങ്കിലും ഒരു കാര്യം കാണുമ്പോൾ നിങ്ങൾ പെട്ടെന്ന് പാനിക്കാവുകയോ അല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഭയങ്കരമായിട്ട് ചിന്തിച്ച് തലപോയിക്കുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യകതയില്ല. നിങ്ങൾ വളരെയധികം കാമായിട്ട് മുന്നോട്ട് പോവാം എന്നുള്ളൊരു കാര്യമാണ് അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്.
നിങ്ങളുടെ കണക്ഷൻ വളരെയധികം ആ ഒരു ഡിവൈൻ സപ്പോർട്ടുള്ളൊരു കണക്ഷനായിട്ട് ഈ ഒരു പേഴ്സൺ കാണുന്നുണ്ട്. അതായത് അത്ര പെട്ടെന്ന് മുറിച്ചു മാറ്റുന്ന അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ മാറിപ്പോകുന്നൊരു റിലേഷൻഷിപ്പ് അല്ല. ഇതിൻ്റെ ഈ ഒരു ബന്ധത്തിൻ്റെ ഡെപ്തിൽ നിങ്ങളുടെ പേഴ്സൺ ഒരുപാട് വിശ്വാസമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇതിനകത്തൊരു സെപ്പറേഷൻ വന്നു, അല്ലെങ്കിൽ ഒരു കുറച്ച് ദിവസം മിണ്ടാതിരിക്കുന്ന ഒരു സാഹചര്യം വന്നു. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് അത് പെട്ടെന്ന് അകന്ന് രണ്ടുപേരും രണ്ട് പാത്രമായി പോകുന്ന ഒരു റിലേഷൻഷിപ്പ് അല്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ബോണ്ടിങ് ആർക്കും തകർക്കാൻ കഴിയില്ല എന്നുള്ളൊരു വിശ്വാസം ഈ ഒരു പേഴ്സൺ ഉണ്ട്. അപ്പം നിങ്ങളും അത് മനസ്സിലാക്കാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അകന്നു പോയ വ്യക്തികൾ ചിലപ്പോൾ തിരിച്ചു വന്നിട്ടുണ്ടാവാം ഇതിനോടകം തന്നെ. അപ്പോൾ അതും കൂടി കൊണ്ടായിരിക്കാം നമുക്ക് ആ ഒരു ഫ്രഷ് സ്റ്റാർട്ടൊക്കെ കിട്ടിയിട്ടുള്ളത്. അല്ലെങ്കിൽ ചിലവരാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വന്ന് കാണണമെന്നില്ല, പക്ഷെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവാം റിലേഷൻഷിപ്പിന് ചേഞ്ചസ് വന്ന് തുടങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൻ്റെ ആറ്റിറ്റ്യൂഡിനകത്ത് ചേഞ്ചസ് വന്ന് തുടങ്ങിയിട്ടുണ്ടെന്നുള്ളത് ഒരു പക്ഷേ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവാം. ഈ പോയിട്ട് തിരിച്ച് വന്നവരുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഈ അടുത്തായിട്ട് ഒരുപാട് പേർക്ക് റീകൺസിലേഷൻ കിട്ടിയിട്ടുണ്ട്. ഓരോ കമൻസിലൂടെയൊക്കെ നമ്മൾ അറിയിക്കുന്നുണ്ട്, ഡയറക്റ്റ്ലി ആണെന്നുണ്ടെങ്കിൽ അറിയിക്കുന്നവരുണ്ട്. അപ്പോൾ അത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള കണക്ഷൻ കിട്ടിയിട്ടുള്ളവരുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് നാളത്തെ സെപ്പറേഷന് ശേഷം പേഴ്സണായിട്ട് തന്നെ തിരിച്ചു വന്നിട്ടുള്ളവർ, അറ്റ്ലീസ്റ്റ് ഒരുപാട് നാൾ മിണ്ടാതിരുന്നിട്ട് വീണ്ടും മിണ്ടിക്കിട്ടിയ ബന്ധങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പല കമൻസും ഒക്കെ നമ്മൾ കാണാറുണ്ട്. പക്ഷെ ചിലവർ ആ കമൻസിൻ്റെ അടിയിൽ വന്നിട്ട് അയ്യോ നിങ്ങളുടെ പേഴ്സൺ വന്നു, എൻ്റെ പേഴ്സൺ വരുന്നു തോന്നണില്ല, ഇങ്ങനെയുള്ള ഒരു അതായത് ഒരു നെഗറ്റീവ് മൈൻഡ് സെറ്റോട് കൂടിയുള്ള കമൻസ് നമുക്ക് ചിലതിൽ കാണാം. അല്ലാന്നുണ്ടെങ്കിൽ ചിലരാണെന്നുണ്ടെങ്കിൽ എൻ്റെ പേഴ്സൺ വരണ്ട എന്ന് പറയുന്നവരുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും റീഡിങ് കാണുമ്പോൾ ഓരോ വ്യക്തിയും ആ ഒരു പേഴ്സണിന് വേണ്ടിയിട്ട് കാണുന്നുണ്ടെങ്കിൽ സ്റ്റിൽ ആ ഒരു വ്യക്തി നിങ്ങളുടെ മനസ്സിനകത്തുള്ളത് കൊണ്ടാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു നമുക്ക് ഒരു താല്പര്യമില്ലാത്ത വ്യക്തിക്ക് വേണ്ടി സമയം കളയേണ്ട യാതൊരു ആവശ്യമില്ല. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ എൻ്റെ പേഴ്സൺ വരുന്നു തോന്നുന്നില്ല എന്ന് വിഷമിച്ചാണെന്നുണ്ടെങ്കിലും നിങ്ങളൊരു കാര്യം അവിടെ പറയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതവിടെ രജിസ്റ്റർ ആവുകയാണ്. അപ്പം നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആരെങ്കിലും ആ ഒരു പേഴ്സൺ തിരിച്ചു വരണം, അല്ലെങ്കിൽ ഒരു സ്ട്രോങ് ബോണ്ടിങ് ഒക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ആ ഒരു വിഷമത്തോടു കൂടി അല്ലെങ്കിൽ വരില്ല എന്നുള്ള സങ്കടത്തോടു കൂടി നമ്മളവിടെ പറയുകയോ അല്ലെങ്കിൽ എഴുതുകയോ ഒന്നും ചെയ്യരുത്. കാരണം അതവിടെ ഓട്ടോമാറ്റിക്കലി രജിസ്റ്റർ ആവണം. നമ്മളിപ്പോൾ ഒരു കാര്യം പറയുമ്പോഴത്തേക്കും അതിനവിടെ ഒരുപാട് ഇമ്പാക്റ്റ് ഉണ്ടാകുന്നുണ്ട്. നമ്മളത് പറയുമ്പോൾ ഓക്കെ, അത് പറഞ്ഞ് നമ്മൾ എളുപ്പത്തിൽ പോയി എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല, അവിടെ എല്ലാം നമ്മളുടെ എനർജി രജിസ്റ്റർ ആവുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. ഇപ്പോൾ ഒരു എക്സാമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു വ്യക്തി പുതിയതായിട്ടൊരു വീട് വെച്ചു. അപ്പോൾ അങ്ങനെ വെക്കുമ്പോഴത്തേക്ക് നമ്മൾ അവരുടെ സന്തോഷത്തിൽ പങ്കുചേരുകയാണ്. ഇപ്പോൾ ജസ്റ്റ് നമ്മൾ യൂട്യൂബിലാണെന്നുണ്ടെങ്കിൽ പോലും അങ്ങനെയുള്ളൊരു ഇത് കാണുമ്പോഴത്തേക്ക് അതിനകത്ത് സന്തോഷം പങ്കുവയ്ക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, നല്ലതായി ഇരിക്കട്ടെ എന്നൊക്കെ. പക്ഷെ ചിലവരങ്ങനെയല്ല, അതിനകത്തൊരു ദേഷ്യം, അസൂയ ഒക്കെ കലർന്ന രീതിയിൽ കമൻസ് ഇടാറുണ്ട്. അപ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആ മറ്റൊരാൾക്ക് ഉണ്ടാകുന്ന സന്തോഷം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അതിൽ പോസിറ്റീവായിട്ടുള്ള രീതിയിൽ തന്നെ കാണുക, നമ്മളുടെ ചിന്തകളും പ്രവർത്തികളും ആ രീതിയിലാക്കുക എന്നുള്ളൊരു കാര്യമുണ്ട്. ഇപ്പം നമ്മളൊരു അസൂയയോടെ അല്ലെങ്കിൽ കുശുമ്പോടുകൂടി ഓഫ് ഇങ്ങനെയുള്ള ഇതൊന്നും അധികം കാലം നിലനിൽക്കില്ല, അല്ലെങ്കിൽ ആ ഒരു രീതിയിലൊക്കെ നമ്മൾ സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ രജിസ്റ്റർ ചെയ്യുന്ന നമ്മളുടെ ഒരു നെഗറ്റിവിറ്റിയാണ്. അപ്പോൾ യൂണിവേഴ്സിന് അത് കണക്കാക്കുന്നത് നമുക്ക് ആ പറഞ്ഞ സന്തോഷം ഇഷ്ടമല്ല, അതുകൊണ്ടാണല്ലോ നമ്മൾ നെഗറ്റീവായിട്ട് പ്രതികരിക്കുന്നത്. അപ്പോൾ ആ ഒരു സന്തോഷം നമ്മളിലേക്ക് വരില്ല. അപ്പോൾ നേരെ മറിച്ച് മറിച്ച് നമുക്ക് സന്തോഷകരമായിട്ട് കിട്ടേണ്ടുന്നൊരു കാര്യങ്ങൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ മറ്റുള്ളവരുടെ സന്തോഷത്തിൽ നമ്മൾ പങ്കുചേരുകയാണ് വേണ്ടത്. അപ്പോഴാണ് അത് നമ്മളെ തേടിയെത്തുള്ളൂ. അതിന് പകരമായിട്ട് നമ്മൾ നെഗറ്റീവായിട്ട് അവരെ ബ്ലോക്ക് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ സന്തോഷത്തിൽ നമുക്ക് ദുഃഖമുണ്ടെന്ന് അറിയിക്കുക. സോ ഈ സന്തോഷമൊക്കെ നമുക്ക് കിട്ടാതെ ആയിപ്പോവും. അപ്പോൾ അത് ഞാനത് എടുത്ത് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഇനിയെങ്കിലും നിങ്ങളത് ചെയ്യുമ്പോൾ നിങ്ങളുടെ പേഴ്സണിന് വേണ്ടിയിട്ടായിരിക്കാം. അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇനി നമ്മൾ ഈ ഒരു സ്പ്രെഡിലേക്ക് വരുമ്പോൾ അപ്പോൾ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാം, ഇവിടെയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ആണ് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നത്. പരസ്പരം നല്ല രീതിയിൽ റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകണം, പരസ്പരം മനസ്സിലാക്കണം എന്നുള്ള രീതിയിലുള്ളൊരു ചിന്താഗതിയൊക്കെയാണ് ഇവിടെ ഈ ഒരു പേഴ്സണുള്ളത്. വളരെ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് വളരെയധികം ഒരു ഒപ്റ്റിമിസ്റ്റിക് മൈൻഡ് ഉണ്ട്. കൂടുതൽ കൂടുതലായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പ് ബെറ്ററായി വരും, അതിന് നിങ്ങളുടെയും കൂടി ഒരു സഹകരണം ആവശ്യമാണ്, നിങ്ങൾ കുറച്ചും കൂടി അവരെ മനസ്സിലാക്കണം എന്നൊക്കെയുള്ള ഒരു ചിന്താഗതിയൊക്കെ നമുക്കിവിടെ കാണാം. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ചില കാര്യങ്ങളൊക്കെ നിങ്ങൾ ഓവർ തിങ്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു പരാതി എന്നുള്ളൊരു രീതിയിൽ നമുക്ക് കാണാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ ആ ഒരു പേഴ്സൻ്റെ മനസ്സിൽ നിങ്ങൾക്ക് ഒരുപാട് സ്ഥാനമുണ്ട് എന്നുള്ളതും അവരിവിടെ നമുക്ക് പറയുന്നതായിട്ട് കാണാം. അതുപോലെ തന്നെ കഴിഞ്ഞ കാര്യങ്ങളൊന്നും കുത്തിപ്പൊക്കി വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാൻ ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു പക്ഷേ വീണ്ടും കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുകയോ അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ നിങ്ങളുടെ സംസാരമോ കാര്യങ്ങളൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ വേഴ്സ് സിറ്റുവേഷനിലേക്ക് പോകണ്ടെന്ന് കരുതിയിട്ടായിരിക്കും ആ ഒരു എനർജിയും കൂടി നമുക്കിവിടെ കാണാം. അപ്പോൾ ഇതാണ് നമുക്ക് ഇന്നത്തെ റീഡിംഗ് ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നിങ്ങളുമായിട്ട് കണക്റ്റ് ആവുന്ന numbers number two, number fourteen and number six. അപ്പോൾ ഇവിടെ പ്രൊമിനൻ്റ് ആയിട്ടുള്ള സോഡിയാക് സൈൻസ് വളരെ കുറച്ചേ വന്നിട്ടുള്ളൂ. Cancer, Gemini, Aquarius and Sagittarius. ചിലപ്പോൾ ഒരുപാട് വ്യക്തികൾക്ക് ഇത് റെസണേറ്റ് ആവണമെന്നില്ല. അപ്പോൾ നിങ്ങളുമായിട്ട് റെസണേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ ഇതിനകത്തുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് സിറ്റുവേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിലും അങ്ങനെ പെട്ടെന്ന് പിരിക്കാൻ പറ്റില്ല, എന്തൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകും, അത് നിങ്ങൾ മനസ്സിലാക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ സ്ട്രോങ് ബോണ്ടിങ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനായിട്ട് തന്നെ ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിങ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.